Kolkata R G Kar medical കോളേജിൽ ജൂനിയർ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട കേസിൽ ഇന്ന് വിചാരണ കോടതി വിധി പറയും. സി ബി ഐ അന്വേഷിച്ച കേസിൽ അഞ്ചു മാസം കൊണ്ടാണ് വിചാരണ നടപടികൾ പൂർത്തിയായത്. സഞ്ജയ് റോയിയാണ് കേസിലെ മുഖ്യപ്രതി. ലീഗൽ കറസ്പോണ്ടന്റ് ഷബ്ന സിയാദാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഷബ്ന, രാജ്യത്ത് തന്നെ വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവം, ആദ്യം സംസ്ഥാന പോലീസും പിന്നീട് സി ബി ഐയും ഏറ്റെടുത്ത കേസ്, ഒടുവിൽ ആ കേസിൽ വിധി പ്രസ്താവത്തിലേക്ക് കടക്കുകയാണ്. കേസിലാകെ ഒരേയൊരു പ്രതിയും.
ലാൽ, തീർച്ചയായും ഈ കേസുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ ഇതിൽ കേസിൽ മൂന്ന് പേരെ പ്രതി ചേർത്തിട്ടുണ്ടെങ്കിലും ഇതിൽ ഇപ്പോൾ ഈ വിധി വരുന്നത് മുഖ്യപ്രതിയായ സഞ്ജയ് റോയ്ക്കും എതിരെ മാത്രമാണ്. ഈ കേസിൽ ഈ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ, അതോടൊപ്പം തന്നെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ, ഇവർ രണ്ടുപേരെയും പ്രതി ചേർത്തിരുന്നു. എന്നാൽ ഇവർക്ക് എതിരെയുള്ള കുറ്റപത്രം സി ബി ഐ സമർപ്പിച്ചിട്ടില്ല. കുറ്റപത്രം സി ബി ഐ സമർപ്പിച്ചത് ഈ മുഖ്യപ്രതിയായ അല്ലെങ്കിൽ ഈ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി കൊലപ്പെടുത്തിയ സഞ്ജയ് റോയ്ക്ക് എതിരെ മാത്രമാണ്. അതുകൊണ്ട് ഇന്ന് ജില്ലാ സെഷൻസ് കോടതിയാണ് ഇതുമായി ബന്ധപ്പെട്ട വിധി പറയുന്നത്. ഈ കോടതിയിൽ എത്തിയിട്ടുള്ള കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നൂറ്റി ഇരുപത്തി ആറ് സാക്ഷികളെയാണ് ഈ കേസിൽ വിസ്തരിച്ചത്. കേസിൽ നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം വേഗത്തിൽ തന്നെ ഇത് സി ബി ഐക്ക് ഹൈക്കോടതി കൈമാറുന്നു ഈ കേസ്. അതിനുശേഷം സി ബി ഐ ഇതിൽ പെട്ടെന്ന് തന്നെ അന്വേഷണം നടത്തി ഈ മുഖ്യപ്രതിക്കെതിരെയുള്ള കുറ്റപത്രം ആദ്യം തന്നെ സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോളേജിലെ പ്രിൻസിപ്പൽ അടക്കമുള്ളവർക്കെതിരെയുള്ള അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചിരുന്നില്ല. അത് ഈ പെൺകുട്ടിയുടെ മരിച്ച ഡോക്ടറുടെ മാതാപിതാക്കൾ വലിയ രീതിയിൽ ചോദ്യം ചെയ്യുകയും ഹൈക്കോടതിയിലടക്കം ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എങ്കിൽ പോലും ഈ മുഖ്യപ്രതിക്കെതിരെ കൃത്യമായ തെളിവുകൾ സി ബി ഐ കോടതിയിൽ സി ബി ഐ ഹാജരാക്കിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഈ കേസിൽ വിധി വരുന്നത്. ഇതിൽ വേഗത്തിൽ തന്നെ വിചാരണ പൂർത്തിയാക്കിയിരുന്നു. ഏകദേശം അഞ്ച് മാസം മാത്രമാണ് ഈ സംഭവം നടന്നിട്ട് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേക കോടതി, സി ബി ഐയുടെ പ്രത്യേക കോടതി ആണ് ഈ കേസിൽ വിധി പറയുന്നത്. ഏതായാലും രാജ്യം കാത്തിരിക്കുന്ന ഒരു വിധി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ ഡോക്ടറെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധങ്ങൾ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നുണ്ടാകുകയും ഡോക്ടർമാരുടെ സുരക്ഷ സംബന്ധിച്ച് വലിയ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. സുപ്രീം കോടതി ഈ കേസിന്, ഈ സംഭവത്തിന് ശേഷമാണ് രാജ്യത്തെ ഡോക്ടർമാരുടെ സുരക്ഷ സംബന്ധിച്ച് മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാക്കണം എന്ന രീതിയിൽ നിർദ്ദേശം നൽകുകയും അതിൽ ചില ഗൈഡ് ലൈനുകൾ സുപ്രീം കോടതി തന്നെ മുന്നോട്ട് വെക്കുകയും ചെയ്തത്. ഒരു രാത്രിയിൽ ഡോക്ടർ ഡ്യൂട്ടി സമയത്ത് ഡോക്ടർ ഈ രീതിയിൽ അതിദാരുണമായി കൊല ചെയ്യപ്പെടുകയായിരുന്നു. അതും അവരുടെ ജോലി സ്ഥലത്ത് വെച്ചാണ് ഇത്തരത്തിൽ കൊല ചെയ്യപ്പെട്ടത്. ഇത് ഡോക്ടർമാർക്ക് സുരക്ഷ നൽകുന്നതിലുള്ള പാളിച്ചയാണ് എന്ന രീതിയിലുള്ള വലിയ പ്രതിഷേധങ്ങളും ചർച്ചകളും ഈ വിഷയത്തെ തുടർന്നുണ്ടായിരുന്നു. മുപ്പത്തൊന്ന് വയസ്സുള്ള ഡോക്ടറെയാണ് അതിക്രൂരമായി കൊലപ്പെടുത്തിയിരുന്നത്. ഈ ഡോക്ടറുടെ ദേഹത്തുണ്ടായിരുന്ന മുറിവുകളെല്ലാം തന്നെ മരണത്തിന് മുമ്പ് സംഭവിച്ചതാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇതിൽ ഏക പ്രതിയായ ഈ പോലീസ് സിവിൽ പോലീസിലെ കേഡറായിരുന്ന അല്ലെങ്കിൽ സ- സഞ്ജയ് റോയി ഈ കേസുമായി ബന്ധപ്പെട്ട് സഞ്ജയ് റോയ്ക്കെതിരെ കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായ തെളിവ് ഹാജരാക്കാൻ സി ബി ഐക്ക് സാധിച്ചു എന്നതാണ് സി ബി ഐ വൃത്തങ്ങൾ പറയുന്നത് തന്നെ, അല്ലെങ്കിൽ അവകാശപ്പെടുന്നത്. ഇതിൽ നൂറ്റി ഇരുപത്തെട്ടോളം സാക്ഷികളെ വിസ്തരിച്ചു കഴിഞ്ഞു. ഈ തുടർന്നാണ് ഇന്നിപ്പോൾ ജില്ലാ സെഷൻസ് കോടതി ഇതുമായി ബന്ധപ്പെട്ട വിധി പറയുന്നത്.
എസ് ഷബ്ന സിയാദാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. കൊൽക്കത്ത ആർജി കാർ പീഡനക്കേസിലാണ് ഇന്ന് കോടതി വിധി പറയുക.